ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
Tanur block പഞ്ചായത്തിന്റെ 2025-26 വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. 15,74,87,715 രൂപ വരവും 15,38,99,917 രൂപ ചിലവും 35,87,798 രൂപ മിച്ചവുമുള്ള ബജറ്റാണ് താനൂർ block panchayat vice president VK. Jaleel master അവതരിപ്പിച്ചത്.
കഴിഞ്ഞ 4 വർഷം വളരെ മനോഹരമായിട്ടുള്ള ബജറ്റ് തയ്യാറാക്കുകയും ആ ബജറ്റിൻ്റെ അടിസ്ഥാനത്തിൽ സമഗ്രമായിട്ടുള്ള വികസന പദ്ധതികൾ ആവിഷ്കരിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തു. ബജറ്റിലെ 15,74,87,715 രൂപ വരവും 15,38,99,917 രൂപ ചെലവും 35,87,798 രൂപ മിച്ചവുമുള്ള ഒരു മിച്ച ബജറ്റാണ് 2025 താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് അവതരിപ്പിക്കുന്നത്. ഉൽപാദന മേഖലയിൽ 1,68,94,700 രൂപയും സേവന മേഖലയിൽ 9,05,22,510 രൂപയും പശ്ചാത്തല മേഖലയിൽ 84,50,000 രൂപയുമാണ് വകയിരുത്തിയിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സൈനബ ചേനാത്ത് ബജറ്റ് യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ശ്രീ യൂസുഫ് കൊടിയേങ്ങൽ, കുണ്ടിൽ ഹാജറ, മല്ലിക ടീച്ചർ, സി.കെ. ഷംസുദ്ദീൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി നിയാസ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമ പൊതുവത്ത്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson PH. Kunhayishakutty, block മെമ്പർമാരായ K Salma, PC. Ashraf, N V. Nitin Das, Khaderkutty Visharath, P Nasar, Abida Faisal, Sajida Nasar, K പ്രേമ, നസീജ, ബ്ലോക്ക് സെക്രട്ടറി വിജയകുമാർ തുടങ്ങിയവർ ബജറ്റ് യോഗത്തിൽ സംസാരിച്ചു. News desk, 20 TV.